ഉംറ തീർത്ഥാടകർ nedumbassery വിമാനത്താവളത്തിൽ കുടുങ്ങിക്കിടക്കുകയാണ്. വൈകിട്ട് ആറരയ്ക്ക് പുറപ്പെടേണ്ടിയിരുന്ന jidda വിമാനം റദ്ദാക്കിയതിനെ തുടർന്ന് ഇരുന്നൂറോളം പേരാണ് വിമാനത്താവളത്തിൽ കുടുങ്ങിയത്. ആകാശ എയർ ആണ് വിമാനം റദ്ദ് ചെയ്തത്. അർജുൻ മട്ടന്നൂർ നമുക്കൊപ്പം. അർജുൻ മട്ടന്നൂർ, ഉംറ തീർത്ഥാടകർക്ക് ആറരയ്ക്ക് പോകേണ്ട വിമാനത്തിന് പകരം എന്തെങ്കിലും ക്രമീകരണങ്ങൾ ഈ രാത്രിയിൽ വേറെ ഏതെങ്കിലും വിമാനത്തിൽ ഏർപ്പെടുത്തിയിട്ടുണ്ടോ? അതോ ഈ രാത്രി അവർ വിമാനത്താവളത്തിൽ തന്നെ കഴിച്ചു കൂട്ടേണ്ടി വരുമോ? എന്താണ് അവിടെ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ?
ആ സുജ, ഇപ്പോഴും അവർക്ക് ഒരു പകരം സംവിധാനം ഏർപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ് അവർ പറയുന്ന പരാതി. അതായത് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നിരവധി ആളുകളാണ് ഈ വിമാനത്തിൽ, ആകാശ എയർ എന്ന് പറയുന്ന വിമാനത്തിൽ ജിദ്ദയിലേക്ക് പോകാൻ വേണ്ടി ഇന്ന് തയ്യാറായത്. ഇതിൽ എല്ലാവരും തന്നെ വിമാനത്താവളത്തിൽ കൃത്യസമയത്ത് എത്തുകയും അതിന് ശേഷം ഉംറ തീർത്ഥാടകരുടെ വസ്ത്രം ധരിക്കുകയും ചെയ്തിരുന്നു. ഏതാണ്ട് പതിനഞ്ച് ദിവസത്തെ പാക്കേജ് പോലെ പല ഏജൻസികൾ വഴിയാണ് ഇവർ ഈ ഈ വിമാനത്തിൽ പോകാൻ വേണ്ടി എത്തിയത്. പക്ഷേ അവസാന നിമിഷം വിമാനം റദ്ദാക്കുകയായിരുന്നു. ഇതിന് കാരണമായി പറയുന്നത് എത്യോപ്യയിൽ ഒരു അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ അവിടെയുള്ള വിമാന സർവീസുകളൊക്കെ തന്നെ കാര്യമായി തന്നെ ബാധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ വിമാനം റദ്ദാക്കിയത് എന്നൊരു പ്രാഥമിക വിവരം മാത്രമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. മാത്രവുമല്ല, ഈ കേരളത്തിലേക്കുള്ള പല വിമാന സർവീസുകളെയും, അതായത് ഗൾഫ് മേഖലയിൽ നിന്നുള്ള പല വിമാന സർവീസുകളെയും എത്യോപ്യയിലെ ഈ ഒരു സംഭവം ബാധിക്കുന്നുണ്ട് എന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. ഏതാണ്ട് ഇരുന്നൂറോളം തീർത്ഥാടകരാണ് ഇപ്പോൾ nedumbassery വിമാനത്താവളത്തിൽ മാത്രം കുടുങ്ങിക്കിടക്കുന്നത്. മറ്റൊരു വിമാനം കൂടി റദ്ദാക്കിയതായുള്ള സൂചനകൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഈ പകരം സംവിധാനങ്ങൾ ഏർപ്പെടുത്തുന്നില്ല എന്നുള്ളതാണ് ഇവർ പ്രധാനമായും പറയുന്ന ഒരു പരാതി. സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവരുണ്ട്. ഇവരെല്ലാം തന്നെ സംസ്ഥാനത്തിനകത്തും പുറത്തു നിന്നുള്ള ആളുകളുണ്ട്. പല ഭാഗങ്ങളിൽ നിന്ന് നേരത്തെ തന്നെ എത്തിയവരാണ്. ഇത്തരത്തിൽ പതിനഞ്ച് ദിവസത്തേക്കുള്ള തീർത്ഥാടനത്തിന് വേണ്ടി കൃത്യമായി എല്ലാ തയ്യാറെടുപ്പുകളോട് വന്ന ആളുകളാണ് ഇപ്പോൾ കുടുങ്ങിക്കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നൊരാശങ്കയിലാണ് ഇവരുള്ളത്. കൃത്യമായൊരു ഉത്തരം ഈ വിമാന കമ്പനിയും നൽകുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. Sujaya.